നമ്മൾ അഴീക്കൽ ചൂണ്ടയിടാൻ ഇറങ്ങിയതാ. വൈകിട്ട് 5 മണി ആറായി. സൂര്യനൊക്കെ അസ്തമിക്കാൻ പോകുന്നു. രാത്രിയിലിരിക്കാനുള്ള പരിപാടി. നമ്മളിപ്പോൾ അഴീക്കലാണുള്ളത്. നമ്മളെ ചൂണ്ടയിടാൻ ഇറങ്ങിയതാ. മത്തിയാണ് നമ്മൾ ഇടുന്നത്. ഒരു മീൻ അടിച്ചിട്ടുണ്ട്. ചെമ്പല്ലിയാണെന്ന് തോന്നുന്നു. ഓ, ഒരു അടുവ. അടുവാണെന്ന് തോന്നുന്നു. നല്ല സൈസ് അതാ. അടുത്തേറെ എറിഞ്ഞിട്ടുണ്ട്. ഇതിനിടയ്ക്ക് നമുക്കൊരു ചെമ്പല്ലി കിട്ടി, പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. ഒരു ചെമ്പല്ലി നമുക്ക് ചെറുത് കിട്ടിയായിരുന്നു. അത് വീഡിയോ ഓഫായിരുന്നു. ഒരു ചെമ്പല്ലി, ചെറിയൊരു ചെമ്പല്ലി. ഞാൻ ലാസ്റ്റ് കാണിക്കാം.
ചെമ്പല്ലി.
വീഡിയോ അല്ലേ?
Video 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 video.
തിരിച്ചെടുത്താൽ മതി. തിരിച്ചെറാ. വീഡിയോ അല്ല,
രണ്ടായിട്ട്.
നീ അല്ല. ഇപ്പം കിട്ടിയൊരു അമൂർ. നമ്മളരീക്കലും ഇപ്പം കിട്ടിയ ഒരു ചെമ്പല്ലി, ഒരു അമൂർ. അമൂറിന്റെ സൈസ് ഉണ്ടോ? ഇതിനകത്ത്
ഹലോ ഹലോ. ആ.
കാര്യട്ടെ.
കേട്ടോ.
അവന് ചെറിയ ശ്വാസമുണ്ട്. പോട്ടറാ മോനെ, നമ്മളിപ്പോ എന്തോ ചെയ്യാനാ? അത് കേറി.
പോയടാ.
ഇതാ കൂടെ.